മാലൂർ തണ്ടാർ കരപ്പുറത്തെ ഇടപ്രഭുക്കളിൽ പ്രധാനി ആയ ഈഴവ തണ്ടാർ സ്ഥാനി. കരപ്പുറത്തെ, ആലപ്പുഴ ജില്ലയിലെ ഇന്നത്തെ ചേർത്തല താലൂക്ക്, അവിടുത്തെ ഇടപ്രഭുക്കന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖ സ്ഥാനമാണത്രേ തണ്ടാൻ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു വ്യാപാരി കൂടിയായിരുന്നു. കിഴക്ക് വേമ്പനാട്ട് കായൽ മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയുള്ള വിശാലമായ പ്രദേശത്തിന്റെ അധിപനായിരുന്നു. ചെമ്പകശ്ശേരി രാജാവിന്റെ സാമന്തരായ ഇടപ്രഭുക്കളിൽ പ്രധാനിയായിരുന്നു മാലൂർ തണ്ടാർ. ചെമ്പകശ്ശേരി രാജാവിന്റെ സൈനിക ശക്തി പ്രധാനമായും ഈ ദേശവാഴികളെ ആശ്രയിച്ചായിരുന്നു. മറ്റുള്ളവരെ അപേക്ഷിച്ച് 800ഓളം വില്ലാളികളുടെ ഒരു പടയും തണ്ടാർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നാട്ടുരാജ്യങ്ങൾ ഒന്നൊന്നായി കീഴടക്കിക്കൊണ്ട് തിരുവിതാംകൂർ രാജ്യവിസ്തൃതി വ്യാപിപ്പിക്കാൻ തുടങ്ങി. ബ്രാഹ്മണനായ ചെമ്പകശ്ശേരി രാജാവിനോട് എതിരിടാൻ മാർത്താണ്ഡവർമ്മക്ക് താൽപ്പര്യമില്ലായിരുന്നു. ചെമ്പകശ്ശേരിയുടെ സാമന്തരായ ദേശവാഴികളെ എല്ലാം വശത്താക്കുക എന്ന ഒരുപായം രാമയ്യൻ ദളവ സ്വീകരിച്ചു. മാലൂർ തണ്ടാൻ ഒഴിച്ച് മറ്റെല്ലാവരും തിരുവിതാംകൂറിന്റെ സ്വാധീനത്തിലായി. ആ സമയം മാർത്താണ്ഡവർമ്മ അമ്പലപ്പുഴ കീഴടക്കി.